ഇതുപോലത്തെ നമ്മൾ കത്തിച്ചും വലിച്ചൊക്കെ എറിയുന്ന ചകിരി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കൂ കേട്ടോ. നമ്മളൊക്കെ ഇഞ്ചി നടാറുണ്ട് അല്ലേ? അപ്പൊ പറമ്പും തോട്ടം തൊടിയൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ നന്നായിട്ട് ഇഞ്ചി നട്ട് വെക്കാം. എന്നാൽ ഫ്ലാറ്റിലോ അതുപോലെ സ്ഥലമില്ലാത്തവരൊക്കെ എങ്ങനെ ഇഞ്ചി നടുക? നിങ്ങൾക്കും ഇഞ്ചി നടാട്ടോ, സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നടുന്ന ഒരു ചെറിയൊരു ഇഞ്ചി കൃഷിയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ ഗ്രോ ബാഗിൽ നട്ടതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ കണ്ടോ, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് മേൽമണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കണം. നട്ടിട്ട് 2 മാസം കഴിഞ്ഞിട്ട് ഈ ഒരു കണ്ടോ ഇഞ്ചിക്കണ്ട നമ്മൾ ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കണം. എന്നാലാണ് ഇഞ്ചി കുറച്ചും കൂടി ഉഷാറായിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ആ ഒരു കാര്യം നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇതുപോലെ നമുക്കും എളുപ്പത്തിൽ ഇഞ്ചി നടുന്ന എങ്ങനെയാന്ന് നോക്കാം അല്ലേ. അപ്പം ഞാനിതാ നടാൻ വേണ്ടിയിട്ട് കുറച്ച് ആദ്യം നമുക്ക് വേണ്ടത് ചകിരിയാണ് കേട്ടോ. അപ്പോൾ ചകിരി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചകിരീൻ്റെ കറ മൊത്തം കളയണം. അപ്പം ഇതുപോലെ വെള്ളത്തിലിട്ട് കളഞ്ഞതിന് ശേഷം ഒന്ന് ഉണങ്ങിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. അപ്പം നനവോടെ എടുക്കാൻ പാടില്ല. അപ്പം ഇതുപോലെ വെള്ളത്തിലിട്ട് നമ്മളതിൻ്റെ കറക്കൊന്ന് കളയുക. ഒരു 2-3 ദിവസം വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ നടുന്ന സമയത്താണെങ്കിലും കൃഷിയൊക്കെ ചെയ്യുന്ന സമയത്ത് ചകിരി നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. വേരോട്ടം നിറയാനും അതുപോലെ തന്നെ നമ്മുടെ ചട്ടിക്കൊന്നും ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പം ഞാൻ ചകിരി ഇതാ ഇതുപോലൊന്ന് നമ്മൾ ആ ഒരു വെള്ളത്തിലിട്ട് അതിൻ്റെ കറൊക്കെ കളഞ്ഞിട്ട് ചകിരി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചട്ടിയാണല്ലേ വേണ്ടത്. അപ്പൊ ഇതുപോലത്തെ ഒരു 10-12 ഇഞ്ചിന്റെ ചട്ടിയോ അല്ലെങ്കിൽ ഗ്രോ ബാഗോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പൊ ഞാനൊരു 10 ഇഞ്ചിന്റെ നല്ലൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നമ്മൾ വെള്ളത്തിലിട്ട് കറ കളഞ്ഞ് അത് ഉണങ്ങിയിട്ടുള്ള നമ്മുടെ ഈ ഒരു ചകിരിയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു ചകിരി ഇതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് ഇതിലേക്ക് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുക്കുമ്പോൾ ഒട്ടും ഭാരം തോന്നിക്കില്ല കേട്ടോ. പിന്നെ ഒരുപാട് മണ്ണ് വാരി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇഞ്ചിക്ക് അടിവശത്തല്ല മണ്ണ് ഇട്ട് കൊടുക്കണ്ടേ, മുകളിലേക്കാണ് മണ്ണ് ഇട്ട് കൊടുക്കണ്ടേ. അതാണ് ഞാൻ പറഞ്ഞത്, നട്ടിട്ട് ഒരു 2 മാസം കഴിഞ്ഞിട്ട് മേൽമണ്ണ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്നെങ്കിൽ ചാണകപ്പൊടിയോ മണ്ണും മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ മണ്ണാണെങ്കിലും കൊത്തി ഇച്ചിരി എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. അത് മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യമാണ്. അപ്പം ഞാൻ പോട്ട് മിക്സ് ആയിട്ട് എടുക്കുന്നത് ഇതെന്താന്ന് മനസ്സിലായോ? ഇത് സാധാ മണ്ണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല, കരിയില പൊടിച്ച് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഒരു ഇച്ചിരി കിച്ചൺ വേസ്റ്റ് വെച്ചിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കിയത് ഒരു ഇച്ചിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അല്ലാത്ത വേറെ ഒന്നുമില്ല, നമ്മൾ വളമായിട്ടോ ഇപ്പോൾ പോട്ട് മിക്സിൽ ചാണകപ്പൊടിയോ അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇങ്ങനൊന്നും ഇല്ലാത്ത വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ചെടികളാണെങ്കിലും പച്ചക്കറികളൊക്കെ നടുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വളമായിട്ട് നമ്മുടെ ചെടികളെ മുരടിപ്പ്, മഞ്ഞളിപ്പ് കാര്യങ്ങളൊക്കെ മാറി നന്നായിട്ട് വളരാനും ചെടികൾക്ക് വേണ്ട എല്ലാ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഉള്ളീൻ്റെ തൊലി. ഉള്ളി തൊലി, മുട്ടത്തോട് ഒക്കെ എടുക്കാം കേട്ടോ. പിന്നെ കിച്ചൺ വേസ്റ്റ് ഒക്കെ എടുക്കുന്ന സമയത്ത് ഒരുപാട് ചീഞ്ഞത് എടുക്കരുത്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്. അളിഞ്ഞ് ഇങ്ങനെ വെള്ളമായിട്ട് നിൽക്കുന്ന എടുക്കാതെ ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഉള്ളീൻ്റെ തൊലിക്കൊരു പ്രത്യേകത ഉണ്ട്, പെട്ടെന്ന് മണ്ണായിട്ട് ചേർന്ന് നല്ലൊരു വളമായിട്ട് മാറും ചെയ്യും കേട്ടോ. അപ്പം ഞാനിതാ നമ്മുടെ ഈ ഒരു ചെടികൾക്ക് വേണ്ട പൊട്ടാഷ്യം, കാൽസ്യം ഒക്കെ ഉള്ളീൻ്റെ തൊലിയിൽ അടങ്ങിയിട്ടുണ്ട്. ഉള്ളീൻ്റെ തൊലി മാത്രമാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണെങ്കിലും ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് വെക്കുന്നതാണ് ഇങ്ങനെ ചെടി നടുന്ന സമയത്ത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കട്ടിയിൽ നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കാനും മറന്നു പോരുത് കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ നല്ലതുപോലെ തന്നെ മണ്ണും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ ഇഞ്ചി ഇതിലേക്ക് നട്ട് വെച്ച് കൊടുക്കണേ അല്ലേ. അപ്പൊ സെന്ററിൽ നമുക്കൊരു കുഴി എടുക്കാം കേട്ടോ. ചെറിയൊരു ഇഞ്ചി കഷ്ണം നട്ട് വെച്ചാൽ മതി. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് ഇങ്ങനെ വണ്ണുള്ള വലിയ കട്ടിയുള്ള അങ്ങനത്തെ ഇഞ്ചിയൊന്നും വാങ്ങണ്ട. അത്യാവശ്യം ഒരു മീഡിയം തരത്തിലുള്ള ഇഞ്ചി നമ്മൾ കറിക്കൊക്കെ വാങ്ങൂലേ, ആ ഇഞ്ചിയാണെങ്കിൽ നമുക്ക് നട്ട് വെക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇച്ചിരി കുഞ്ഞതായിട്ടുള്ള കുറച്ച് ആ ചെറിയ കുഴിയിൽ മാത്രം നമ്മളിതാ ഈ ഒരു ചാണകപ്പൊടി ഇച്ചിരി ഇതിലേക്ക് വിതറിയിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇഞ്ചി കണ്ട കഷ്ണം ഇതാ ഇതുപോലെ നട്ട് വെക്കുന്നുണ്ട്. ഇത് ഞാൻ മെല്ലെ ഇങ്ങനെ നനച്ച് തുണിയിലൊന്ന് പൊതിഞ്ഞ ചെറുതായിട്ടൊന്ന് മുള പൊട്ടിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ കൂടുതലായിട്ട് ഇഞ്ചി നടാറുള്ളത്. അത് സിമ്പിളാണ്, ഞാൻ കുറേ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ആ ഇഞ്ചിയൊക്കെ നട്ട് വെച്ചു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പൊതയിട്ട് കൊടുക്കണം. പൊത നമുക്ക് ഈ ഒരു ചകിരി തന്നെ വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയില വെച്ചിട്ടും പൊതയിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കട്ടിയിൽ നമുക്ക് പൊതയിട്ട് കൊടുക്കുക. പൊതയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ ഗുണം എന്ന് വെച്ചാൽ ആ ഒരു ഇഞ്ചിൻ്റെ മുള കുറച്ചും കൂടി ഉഷാറായിട്ട് വരാനും അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിക്ക് എന്നും നനച്ച് കൊടുക്കണ്ട, ഒരു 6-8 ദിവസമൊക്കെ കൂടുമ്പോൾ നനച്ച് കൊടുത്താലും മതി കേട്ടോ. കാരണം നല്ല തണുപ്പിൽ തന്നെ നിൽക്കും കേട്ടോ ഇഞ്ചി. ഇപ്പം ഞാൻ ചെറുതായിട്ട് വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഡെയിലി നനയ്ക്കും വേണ്ട. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ഇഞ്ചി നടാൻ പറ്റുന്ന വേറൊരു രീതി ഇല്ല കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.